ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പെരുമ്പാവൂർ വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ അബ്ദുൾ കരീമിന്റെ വീടിൻ മുറ്റത്തെ മാവിൻ കൊമ്പിലുള്ള തേനീച്ചക്കൂട്ടം ഭീതി പടർത്തി. പ്രായമായവരും കുട്ടികളുമടക്കം നിരവധി ആളുകൾ ഈ മാവിൻ ചുവട്ടിലൂടെയാണ് കടന്നുപോകുന്നത്. വളരെ അപകടകാരിയായ വിഭാഗത്തിൽപ്പെട്ട തേനീച്ചകളാണിവ.
അല്ല, ഏറ്റവും ഡേഞ്ചർ ഈച്ചയാന്ന് പറയാണ്. കാരണം നിങ്ങൾ ഞാൻ വന്നപ്പോൾ തന്നെ അത് കണ്ടത് ഇത്ര ഇടത്താണ് ഈ കൂടുന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇത്രയും പേര് ഇതുപോലെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു അനക്കം ഒരു അറ്റാക്ക് ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞാൽ മൊത്തം ഈ നിൽക്കണ ആർക്കും കൂടെ നിൽക്കാൻ പറ്റില്ല. ഇത്രയും ഡേഞ്ചർ ഈച്ച വേറെ ഒന്നുമില്ല. എൻ്റെ പേര് ഷിജു, വീട് നീലീശ്വരം.
ഉദ്ദേശിച്ചത് ഈ ഫോറസ്റ്റിൽ
ഫോറസ്റ്റിൻ്റെ അല്ല, നമ്മൾ പ്രൈവറ്റായിട്ട് ചെയ്യുന്നതാണ്. കാരണം ഫോറസ്റ്റിൽ ചെയ്യലില്ല. കാരണം അവർക്ക് അപകടങ്ങൾ കൂടിയവർ തന്നെ സർക്കാർ വഴിയായിട്ട് അത് ഒഴിവാക്കി കൊടുത്തേക്കുന്നത്.
ജീവനൊരാപത്തുള്ള വലിയൊരു തേനീച്ചക്കൂട്ടാണ്.
തേനീച്ച കൂട് തന്നെയാണ്. ഇപ്പം നമ്മൾ അന്ന് ആ 2-3 മാസം മുന്നേ ഊട്ടിക്ക് പോയ പിള്ളേർ മരിച്ചത് വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഇതേ ഈച്ച തന്നെയാണ്, ആ സംഭവം തന്നെയാണത്.
ആ ആ അപ്പോൾ ഇടുക്കൽ ചെറിയ ഡേഞ്ചറാണ്.
ഡേഞ്ചർ തന്നെയാണ്. കാരണം നമ്മളത് മൊത്തത്തിൽ ചാക്കിൽ കയറ്റി കളക്ട് ചെയ്തെടുക്കുകയാണ്.
11-ാം വാർഡിലെ വാർഡ് മെമ്പർ സുധീർ മുച്ചയത്ത് മുൻകൈയെടുത്ത് തേനീച്ചയെ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു.
വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിൽ ചെറിയമ്പാടം ഗ്രൗണ്ടിൻ്റെ മുകൾ ഭാഗത്ത് പാലക്ക കുന്നത്താൻ റോട്ടിൽ മൂക്കട വീട്ടിൽ അബ്ദുൽ കരീമിൻ്റെ വീട്ടിൽ മാവിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്തായിട്ട് ഒട്ടേറെ തേനീച്ചകൾ വന്ന് കൂടുകൂട്ടിയതായിട്ട് അറിഞ്ഞു. ഇന്ന് 3 മണിയോടുകൂടിയാണ് എന്നെ വിവരം അറിയിച്ചത്. ഞാൻ സംഭവ സ്ഥലത്ത് വന്ന് നോക്കിയപ്പോൾ വളരെ ഭയാനകമായിട്ട് ഒരുപാട് തേനീച്ചകൾ കൂട്ടം കൂടിയിരിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അതപ്പോൾ തന്നെ അതിനെ പിടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഫയർഫോഴ്സിൽ ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്നും അറിഞ്ഞത് ഫയർഫോഴ്സിന് അതിൽ ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല, അപ്പോൾ ഫോറസ്റ്റുമായി ബന്ധപ്പെടണമെന്ന് പറയുകയും അവരപ്പോൾ തന്നെ ഫോറസ്റ്റ് റാപ്പിഡ് ടീമിൻ്റെ ഒരു നമ്പർ തരികയും ആ റാപ്പിഡ് ടീമുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വന്ന് ഇത് പിടിച്ച് സംഭവസ്ഥലം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അത് തേനീച്ചയിൽ തന്നെ ഏറ്റവും മാരകമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു ഇനമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ആ സമീപ പ്രദേശത്ത് നിന്ന് കുട്ടികളും ആളുകളെല്ലാം മാറി നിൽക്കണമെന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഫോറസ്റ്റ് ടീം അധികം വൈകാതെ തന്നെ ഇവിടെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള നാട്ടുകാരും ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശപ്രകാരം ഷിജുവിന്റെ നേതൃത്വത്തിൽ രാത്രിയേറെ വൈകി തേനീച്ചയെ നീക്കം ചെയ്യുകയും ജനങ്ങളുടെ ഭീതി ഒഴിവാകുകയും ചെയ്തു. Avittam media news, Perumbavoor, Vazhakulam.